ഇല്ല, മാങ്ങാമാല തപ്പിയ നാഗവല്ലിയെ പോലെ ആയിട്ടുണ്ട് ഞാനിപ്പോൾ കേട്ടാ. എന്താ എവിടുന്ന് എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല. ഏത് കളറിലുള്ള കുപ്പികൾ വേണമെങ്കിലും ഇവിടെ ഉണ്ട്. ലിറിയ, എ- എത്രയാണ് ഡസന് വില വരുന്നത്?
അഞ്ച് ദിറംസ്.
പന്ത്രണ്ടെണ്ണത്തിന് അഞ്ച് ദിറംസ്.
അഞ്ച് ദിറംസ്.
എല്ലാ കളേഴ്സും ഉണ്ടല്ലേ?
എല്ലാ കളേഴ്സും ഉണ്ട്.
അത് നൊസ്റ്റാൾജിക് കുപ്പിവളയാണ്. അത് മാത്രമല്ല, ദാ ഇത് കണ്ടോ, റെയിൻ ഡ്രോപ്സ്. ഇതിന് പറയുന്ന റെയിൻ ഡ്രോപ്സ് എന്നാണ്. പിന്നെ ഇത് സ്റ്റോൺസ് വെച്ചിട്ടുള്ള കുപ്പിവളയാണ്. ഇത് കണ്ടോ, ഇത് കുറച്ച് വർക്കൊക്കെ വെച്ചിട്ടുള്ള കുപ്പിവളകൾ. കുപ്പിവളകളുടെ തന്നെ ഒരു വലിയ സെക്ഷനുണ്ട്. പലതരത്തിലുള്ള പാലക്ക മാലകളുടെ ഒരു കളക്ഷനാണിത്. ഇത് കണ്ടോ, ഇതൊക്കെ റെയർ പീസസ് ആണ്. ഇതൊക്കെ വേറെ എവിടെയും നിങ്ങൾക്ക് കിട്ടത്തില്ല. ഇത് കണ്ടോ, ഇങ്ങനത്തേത്. പിന്നെ സിംഗിളായിട്ട് വരുന്നതുണ്ട്, ഇതുപോലെ നെക്ലേസ് ആയിട്ട് വരുന്നതുണ്ട്. അതിൻ്റെ കമ്മൽ, വള, മോതിരം സെറ്റായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ഇത് ബ്ലൂ കളറിൽ വരുന്നതാണ്. പാലക്കാട് തന്നെ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഓർണമെന്റ്സ് ആണിത്. സത്യത്തിൽ ഞാനിവിടെ വന്നപ്പോൾ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എവിടെ നിന്ന് തുടങ്ങണം, എങ്ങനെ തുടങ്ങണം എന്നറിയാത്തൊരു കൺഫ്യൂഷനിലായിപ്പോയി. കാര്യം നമുക്ക് ലേഡീസിന് ഒരു എക്സൈറ്റ്മെൻറ്റ് വരുമല്ലോ ഇത്രയധികം ഓർണമെന്റ്സ് കാണുമ്പോൾ. ഇത് ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് ആണ് കേട്ടോ. ഈ ഷോറൂമിന്റെ പേര് ജ്യുവൽ ഗേറ്റ് കോസ്മെറ്റിക്സ് എന്നാണ്. ഇത് ഷാർജയിലാണ്. ഷാർജയിൽ അൽക്കാസിമയില്ലേ, അവിടെ ഒരു നെസ്റ്റോ ഉണ്ടല്ലോ, അതിന് ജസ്റ്റ് പിറകിലായിട്ടാണ് ഈ ഒരു ഷോറൂം ഉള്ളത്. ഇവരുടെ കളക്ഷൻസ് ഒരു രക്ഷയില്ല കേട്ടോ, അമ്മാതിരി കളക്ഷൻസ് ആണ്. പിന്നെ ഒരു ദിറംസ് മുതൽ ഈ ആർട്ടിഫിഷ്യൽ ഓർണമെന്റ്സ് നമുക്ക് പർച്ചേസ് ചെയ്യാൻ ചെയ്യാം. ഇനി ചിലതൊക്കെ നമുക്ക് റെന്റിനും എടുക്കാം. ഇനിയിപ്പോൾ ഓണമൊക്കെ വരുമല്ലേ, നമുക്ക് ഒരുപാട് ആവശ്യങ്ങളുണ്ടാവും. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താണ്, ഏത് കോസ്റ്റ്യൂമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതിനനുസരിച്ചിട്ടുള്ള എല്ലാം എല്ലാ ആക്സസറീസും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. അത് ഗ്യാരണ്ടീഡ് ആണ്, അത്രയ്ക്ക് കളക്ഷൻസ് ഉണ്ട്. ചോക്കേഴ്സ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. സാരിയൊക്കെ ഉടുത്തിട്ട് ചോക്കറൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര രസമായിരിക്കും. ഇതാ ഇത് കണ്ടോ, പല വെറൈറ്റി ചോക്കേഴ്സ് ഉണ്ട്. ഇതിപ്പോൾ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ കുറേ കളക്ഷൻസ് ഇതാ ഈ ബോക്സിൽ ഇരിപ്പുണ്ട്. വന്ന് സെലക്ട് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, ഇതൊരു റെയർ പീസാണ്. ഇത് എ ഡി കളക്ഷനിൽ വരുന്ന ഒരു നെക്ലേസ് എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ ഇത് ചോക്കറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. മൾട്ടി പർപ്പസാണ്. ഇതിങ്ങനെ ചോക്കറായിട്ട് നമുക്ക് യൂസ് ചെയ്യാം, ഇതിങ്ങനെ നെക്ലേസ് ആയിട്ടും യൂസ് ചെയ്യാം. ഇത് മൾട്ടി കളർ ആയതുകൊണ്ട് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെയും പോവും. സാരിക്കും പോവും, ചുരിദാറിനും പോവും, സെറ്റും കൊണ്ട് കൊടുത്താൽ അതിനും പോവും. എ ഡി കളക്ഷനിൽ വരുന്നതാണ് ഇതാ ഈ ഇരിക്കുന്നത് മുഴുവനും സെറ്റായിട്ടാണുള്ളത് കേട്ടോ. ഇത് നമുക്കിവിടെ വന്ന് ചൂസ് ചെയ്തെടുക്കാം. നമ്മുടെ ഡ്രസ്സ് ഏതാണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടുന്നത് ഏതാണ്, ഏത് ടൈപ്പ് വേണം ഒക്കെ ഒന്ന് ചൂസ് ചെയ്തെടുക്കാം. നല്ല ഭംഗിയുള്ള പീസസ് ആണ് കേട്ടോ. ഗോൾഡിൻ്റെ അതേ ഫിനിഷിൽ വരുന്ന ആൻറ്റിക് ഓർണമെന്റ്സ് ആണിത്. ചെട്ടിനാട് കളക്ഷൻസ് ഇതാ നോക്ക്. ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കുറേ വെറൈറ്റീസ് ഇരിപ്പുണ്ട്. ദാ ഈ പേള് മാലകളൊക്കെ ഇല്ലേ, പല കളേഴ്സിലുണ്ട്. പത്ത് ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് ഇതിനകത്ത്. ഓരോ സ്റ്റോണിൻ്റെ അനുസരിച്ചിട്ട് പ്രൈസ് മാറും. പക്ഷേ ടെൻ ദിറംസ് മുതൽ. ഇതെന്താണെന്ന് മനസ്സിലായോ? കുങ്കുമച്ചെപ്പ. ഇത് നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനും നല്ലതാണ്, ഗിഫ്റ്റ് കൊടുക്കാനും നല്ലതാണ്. സ്റ്റോൺസും പേൾസും ഒക്കെ വെച്ചിട്ടുള്ള സിമ്പിൾ ചെയിൻസ് ആണിത്. ട്വൻറ്റി ദിറംസ് ആണ് ഇതിൻ്റെ പ്രൈസ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഇൻവിസിബിൾ ചെയിൻസ് ആണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. ഇതൊക്കെ ടെൻ ദിറംസ് മുതലാണ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതിൻ്റെ പല കളക്ഷൻസ് ഉണ്ട്. അതായത് കണ്ടോ, ഇതും ഇൻവിസിബിൾ ചെയിൻ്റെതാണ്. ഇതിനകത്ത് മാങ്ങയുടെ ഡിസൈൻ വെച്ചിട്ട് ചെയ്തിരിക്കുന്നതാണ്. ട്രഡീഷണൽ കാശുമാലയുടെ തന്നെ ഒരു ഇരുപത്തഞ്ചോളം വെറൈറ്റി ഉണ്ട്. ട്രഡീഷണൽ പതക്കം, എനിക്കറിയാം ഈ സിനിമ ഓർമ്മ വന്നില്ലേ, ഈ പറക്കം തളിക നിത്യമേനോൻ പറയത്തില്ലേ പതക്കോ, അപ്പം അതൊക്കെ ഇത് ട്രഡീഷണൽ ആണ് കേട്ടോ. പെൻഡൻസിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. നല്ലൊരു കളക്ഷൻ ഇരിപ്പുണ്ട്. റയർ പീസസ് ഒക്കെ ഉണ്ട്. ഇത് കണ്ടോ, പുലിനഖത്തിൻ്റെ മോഡലിലൊക്കെ ചെയ്തിരിക്കുന്നതാണ്. ഇതുപോലെ കുറേ ഉണ്ട്. ഇതുണ്ടോ, റയർ പീസസ് ഒക്കെ ഉണ്ട് ഇതിനകത്ത്. ഇവിടുത്തെ ഐറ്റംസ്, അതിൻ്റെ കളക്ഷൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. പക്ഷെ എല്ലാം കൂടെ നമുക്ക് കാണിക്കാനുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതൊക്കെ ഒന്ന് ഓടിച്ച് കാണിക്കുകയാണ്. വളകൾ, അതിൻ്റെ ഒരു വലിയ കളക്ഷനുണ്ട്. അതും പല തരത്തിലുള്ള വളകൾ. പിന്നെ ദാ ഇതുപോലത്തെ മാലകൾ, സിമ്പിൾ ചെയിൻസ് ഇല്ലേ, ഇതിനകത്ത് സ്റ്റോൺസും അതുപോലെ മുത്തുമൊക്കെ വെച്ചിട്ടുള്ള മാലകൾ, മുക്കുത്തി, കമ്മലുകൾ, പാദസരങ്ങൾ ഇഷ്ടം പോലെയാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ വന്ന് കണ്ട് നമുക്ക് ഇഷ്ടപ്പെട്ട, നമുക്ക് യോജിക്കുന്ന സാധനങ്ങൾ നമുക്ക് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. ഇവിടെ ഡാൻസിൻ്റെ ഓർണമെന്റ്സും അവൈലബിൾ ആണ് കേട്ടോ. അതാ ഇരിക്കുന്നതൊക്കെ കണ്ടോ, അത് നെറ്റിച്ചുട്ടിയും പല്ലാക്കും മാലയും എല്ലാ ഐറ്റംസും ഉണ്ട്, ഒഡ്യാണോ ഒക്കെ ഉണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ പർച്ചേസും ചെയ്യാം, ഇനി റെന്റിന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അതായത് കണ്ടോ, ഇത് പൂവാണ്. നമ്മൾ ഓണത്തിനൊക്കെ സാരിയൊക്കെ ഉടുത്തിട്ട് മുടിയൊക്കെ ഇങ്ങനെ കൊണ്ടയൊക്കെ കെട്ടിയിട്ട് ഒരെണ്ണം എടുത്ത് വെച്ചാൽ മതി, പൂ ഇരിക്കണ പോലെ തന്നെ ഇരിക്കും. നമ്മൾ പൂ വാങ്ങിക്കാനൊന്നും പോകണ്ട, അത് വാടുമെന്നുള്ള പേടിയൊന്നും വേണ്ട. ഇനി ഒരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് നിങ്ങൾക്ക് റെന്റിന് എടുക്കാം കേട്ടോ. ഇത് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. അതല്ല, ഇത് കണ്ടോ, കുറച്ചും കൂടെ ഹെവി ആയിട്ടുള്ള ഓർണമെന്റ്സ് റെന്റിന് എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിന് ഏത് കമ്മലെടുത്താലും ഒരു ദിറംസ്. ജുംക ലവേഴ്സിന് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം, അത്ര കളക്ഷനാണ്. സിമ്പിൾ ബ്രേസ്ലെറ്റ്സ്, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് കളക്ഷൻ. ഇതെല്ലാം ഒന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, എങ്കിലും ഒരുവിധമൊക്കെ ഒന്ന് കവർ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഇനി നേരിട്ട് വന്ന് ഇവിടുന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓർണമെന്റ്സ് പർച്ചേസ് ചെയ്യാം. വേറൊരു കാര്യം കൂടെ ഉണ്ട്, ദുബായ് വാർത്തയുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അൻപത് ദിറംസിന് മുകളിലുള്ള ഓർണമെന്റ്സ് നിങ്ങൾ എന്ത് പർച്ചേസ് ചെയ്താലും ഓഗസ്റ്റ് മുപ്പത്തി ഒന്നാം തീയതി വരെ ഇരുപത് ശതമാനം അവർ ഓഫർ തരും കേട്ടോ. അപ്പോൾ നമുക്ക് ഓണത്തിനും മറ്റു എന്തെങ്കിലുമൊക്കെ വിശേഷ അവസരങ്ങളോ, നമുക്ക് കല്യാണങ്ങളോ, പിന്നെ ഹൗസ് വാമിങ്ങോ അല്ലെങ്കിൽ വളകാപ്പോ അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ ഉള്ള ഓർണമെന്റ്സ് നിങ്ങൾക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാം. ഇത് ഷാർജയിലാണ്. ഷാർജ അൽ ഖാസിമിയയിൽ നെസ്റ്റോ സൂപ്പർ മാർക്കറ്റിൻ്റെ ജസ്റ്റ് പിറകിലായിട്ട് ഗൂഗിളിലോ വേസിലോ പോയാൽ ജ്യുവൽ ഗേറ്റ് എന്ന് ടൈപ്പ് ചെയ്താൽ നേരെ ഇവിടെ വരാം.